കാലാ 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 കാലാ. അങ്ങൊരുത്തരുണ്ട് ചുവന്ന കണ്ണുപോലെ, കണ്ടാൽ അറിയാം അവൻ മറ്റവനാണ്. ഉള്ളിലരിയും പുകയും അണ്ണാക്കിൽ മസാലയും, നേരം കളയേണ്ടിവനെ വേഗം പൊക്കാം. കാലാ കരി കാലാ ഹാ, കാലാ കരി കാലാ. യുവാക്കളെ ജീവിതമാണ് ഇന്നുമെന്നു ലഹരി, പുകച്ചു തീർക്കല്ലേ പുകഞ്ഞു തീരല്ലേ. യുവാക്കളെ ജീവിതമാണ് ഇന്നുമെന്നു ലഹരി, പുകച്ചു തീർക്കല്ലേ പുകഞ്ഞു തീരല്ലേ. നമ്മളൊന്നു ചേരണം, നല്ല നാളെ ഓർക്കണം, ലഹരിക്കെതിരെ നാം കൈകോർക്കണം. കാലാ കരി കാലാ കാലാ കരി കാലാ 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 കരി കാലാ. യുവകളെ ജീവിതമാണ് ഇന്നുമെന്നു ലഹരി, പുകച്ചു തീർക്കല്ലേ പുകഞ്ഞു തീരല്ലേ. നമ്മളൊന്നു ചേരണം, നല്ല നാളെ ഓർക്കണം, ലഹരിക്കെതിരെ നാം കൈകോർക്കണം. കാലാ കരി കാലാ കാലാ കരി കാലാ.
ഈ അടി എനക്ക് നേരത്തെ കിട്ടിയാൽ ഞാൻ എപ്പോഴേ നന്നായിട്ടുണ്ടാവും. അന്റെ കിക്കെല്ലാം ഒരടിക്ക് പോയി കേട്ടാ. അല്ല, ഇപ്പം എന്തിനാ എന്നെ അടിച്ചതിന്റെ ആവശ്യം എന്നാ പറ കാലം പോ. ഇത്രയും കളവന്മാരെല്ലാം അവിടെ ഇവിടെ ആയിട്ട് ഏടിലോ ആയിട്ടുണ്ടായിട്ട് എന്തിനാ എന്നെ തന്നെ ഈ ശൈലി കൊണ്ടുവന്ന അതിന്റെ ആവശ്യം എന്നാ പറ.
നിനക്കറിയണോ? നോക്ക്.
ഹൈസ്കൂൾ പഠനകാലത്ത് തന്നെ സുഹൃത്തുക്കളോടൊപ്പം ലഹരി ഉപയോഗം തുടങ്ങി. ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ ആവശ്യമായ തുകയ്ക്കായി മോഷണം ആരംഭിച്ചു. പിന്നീട് ലഹരി പദാർത്ഥങ്ങൾ കടത്തുന്ന കാരിയറായി സഹപാഠികളെപ്പോലും ലഹരിക്കടിമകളാക്കി. ഗേൾഫ്രണ്ടിനെ പോലും കാരിയറാക്കുകയും ബലാത്കാരം ചെയ്യുകയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്തു. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത വിധം രതിവൈകൃതങ്ങൾക്കടിമയായി. കൊട്ടേഷൻ സംഘാംഗമായി. അങ്ങനെ ഈ ചെറുപ്രായത്തിൽ വീടിനും വീട്ടുകാർക്കും നാടിനും നാട്ടുകാർക്കും ശാപമായി തീർന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബാല്യ കൗമാരങ്ങൾ ലഹരി എന്ന മഹാവിപത്തിന്റെ പിടിയിലാണ്. ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചത് കൊണ്ട് മാത്രം അതിന്റെ ഉപയോഗം ഇല്ലാതാക്കാൻ കഴിയില്ല. നല്ല ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ലഹരിയെ തുടച്ചു നീക്കാനാവൂ എന്ന നല്ല ബോധ്യത്തിൽ നിന്നുമാണ് അഥീന കുടുംബം നാട്ടുമൊഴി നാടൻപാട്ട് മേളയിൽ കാലനും കഞ്ചനും എന്ന ഈ ഒരു ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ചത്. ലഹരി ഉപയോഗിക്കുന്നവർ തന്നെ സ്വയം മാറണമെന്ന് ചിന്തിക്കാതെ ഈ ഒരു ദൃശ്യാവിഷ്കാരം കണ്ടതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് ചില മാറ്റമൊന്നും ഉണ്ടാവില്ല എങ്കിലും ചെറിയ നിലയിലുള്ള ബോധവൽക്കരണം എന്നത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സ്വയം മാറ്റം ഓരോരുത്തരിലും ഉണ്ടാവട്ടെ. എന്നെ നേർവഴിക്ക് നയിക്കുന്ന അച്ഛനും അമ്മയുമാണ് എൻ്റെ ലഹരി, എൻ്റെ കൂട്ടുകാരാണ് എൻ്റെ ലഹരി, കലയും സാഹിത്യവുമാണ് എൻ്റെ ലഹരി, ലഹരിക്കെതിരെ ജീവിക്കാനുള്ള ജീവിതമാണ് എൻ്റെ ലഹരി എന്ന സന്ദേശമുയർത്താൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് കഞ്ചനെ ഒന്ന് പരിചയപ്പെടാം.
ചെങ്ങായി ഇഷ്ടായിനാ പോയി പല സ്ഥലത്തും അടിയും മനസ്സിലാ വരുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഒപ്പരം തന്നെ ആള് നിൽക്കുക. ഇതിന് മാത്രമല്ല, നമ്മൾ ലൈറ്റെല്ലാം പയ്യെ ഇട്ട് എന്തിനാന്നറിയാം, നല്ല ജനക്കൂട്ടുണ്ടായി. ഇതിനിടയ്ക്ക് ബേക്ക് നിവം വന്ന് പിന്നെ ഇങ്ങോട്ട് കിട്ടിയില്ല. നല്ല ബാല്യക്കാർ എടുത്തിട്ട് പുറത്തേ കൂടെ തന്നെ പോയി. അപ്പോ അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇങ്ങോട്ട് ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് ഇങ്ങോട്ട് എത്തിയിട്ട് തുടങ്ങാൻ പറഞ്ഞു. പക്ഷേ നല്ല മോനാന്ന് കേട്ടാ, വിതുൻ എന്നാണ് പേര്. കേറി വാ. വിതുൻ വലിയ സാമ്പത്തികമായിട്ടൊരു വീട്ടിൽ നിന്ന് വരുന്നതല്ല, നമ്മുടെ ഈ കല കൊണ്ട് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് വീട്.